നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വാർത്ത ഏതാണ് അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ ഏകദേശമായിട്ടുള്ള ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. വേറെ ഒന്നുമല്ല, ഈ ഒരു വർഷം 2024 എന്ന് പറയുന്ന വർഷം മലയാള സിനിമയിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ വളരെ വലിയ ഒരു സുവർണ കാലഘട്ടമായിട്ട് തന്നെ കണക്കാക്കേണ്ടി വരും. തുടർച്ചയായിട്ട് 100 കോടി 150 കോടി ചിത്രങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. തുടക്കത്തിൽ തന്നെ ഇറങ്ങിയ സിനിമകളെല്ലാം തന്നെ കഴിഞ്ഞ വർഷത്തെ അവസാനം മുതൽ തുടങ്ങിയ ആ ഒരു ഹിറ്റിന്റെ ഒരു ഒഴുക്ക് ഈ വർഷവും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനൊരു ചെറിയ ഒരു മാറ്റം കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ടുണ്ടായിരുന്നു. കാരണം ഒരു വലിയ വിജയമായി മാറുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന രണ്ട് സിനിമകൾ തീർത്തും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് തിയേറ്ററുകളിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ദിലീപിന്റെ തിരിച്ചുവരവ് എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച സിനിമയും അത്ര വലിയ പ്രകടനമൊന്നും തിയേറ്ററുകളിൽ കാണിക്കുന്നില്ല. ഈ പറഞ്ഞ മൂന്ന് സിനിമകൾക്കും ഒരു ശരാശരിയിലും താഴെ അല്ലെങ്കിൽ ഒരു ബിലോ ആവറേജ് എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറമായിട്ട് രണ്ടും ഒന്ന് തന്നെയാണല്ലോ അല്ലെ. എന്ത് തന്നെയാലും ആ ഒരു പരാജയം എന്ന് പറയുന്ന ലെവലിലേക്ക് എത്തിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ടൊവിനോന്റെ ചിത്രത്തിന് ഒരു ദാരുണ അന്ത്യമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാലും അതിന്റെ കളക്ഷൻ വീഡിയോസൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ തുടർന്ന് ഇടാം. ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു വലിയൊരു കുതിപ്പിന് ശേഷം വന്നിരിക്കുന്ന ഈ ഒരു കിതപ്പ്, അതിനൊരു മറുപടിയായിട്ടാണ് ഈ മാസം തന്നെ അടുത്തതിന്റെ പിന്നത്തെ ആഴ്ച Mammootty ചിത്രം റിലീസ് ചെയ്യാൻ പോകുന്നത്, turbo എന്ന് പറയുന്നത്. Mammootty യുടെ ആ ഒരു സിനിമയെ പറ്റി പറയുമ്പോൾ Mammootty യുടെ കരിയറിലെ ഏറ്റവും വലിയ ഒരു ബഡ്ജറ്റിൽ വരുന്ന ഒരു സിനിമയാണ് turbo. മാത്രവുമല്ല Mammootty കമ്പനി നിർമ്മിക്കുന്ന ഏറ്റവും വലിയ സിനിമ കൂടിയാണത്. ഈ ഒരു നല്ല ഒരു റിലീസിംഗ് തന്നെയാണ് ആ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ആ ഒരു സിനിമയുടെ കാര്യവും അതുപോലെ തന്നെ മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമ, അതായത് അദ്ദേഹത്തിന്റെ മുടക്കു മുതൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ സിനിമ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കരിയറിലെ ഒരു വലിയ ടേണിംഗ് പോയിന്റ് മോഹൻലാൽ സംവിധാനം ചെയ്യുന്നു എന്ന് പറയുന്ന ചിത്രം barroz. ഈ രണ്ട് സിനിമകളും ഇതേ വർഷം തന്നെ റിലീസിനെത്തുകയാണ്. അതായത് ഒരെണ്ണം ഈ മാസം, ഒരെണ്ണം ഒരു 4 മാസങ്ങൾക്ക് ശേഷം. പക്ഷെ ഈ രണ്ട് സിനിമകളുടെയും പ്രൊമോഷൻ വർക്കുകൾ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ എല്ലാ കാലത്തെയും പോലെ ഞാൻ പല വീഡിയോകളിലും പറയാറുള്ള ഒരു കാര്യമാണ്, Mammootty കമ്പനിയുടെ സിനിമകളിൽ ഒരു ചെറിയൊരു മാറ്റം കാണാമെന്നുണ്ടെങ്കിലും പൊതുവെ Mammootty സിനിമകൾക്ക് പ്രൊമോഷൻ തിയേറ്ററിൽ റിലീസിന് മുമ്പ് കൊടുക്കുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ രണ്ടാഴ്ച പോലും ബാക്കിയില്ലാത്ത ഈ ഒരു സമയത്ത് പോലും ആ സിനിമയുടെ പ്രൊമോഷൻ വർക്കുകൾ അവർ ശരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് ഉടനെ ഉണ്ടാകുമെന്ന് കേൾക്കുന്നു, ദുബായിൽ വെച്ച് നടത്തുമെന്ന് പറയുന്നു. അതിനുശേഷം ഒരു പക്ഷേ ലൈവായിട്ട് വരുമായിരിക്കാം. എന്ത് തന്നെയാലും ഇപ്പോൾ അതിന്റെ ചാർട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. നിലവിൽ ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് ചെയ്ത വീഡിയോ ഇപ്പൊ ചെയ്തിട്ട് 2-3 ദിവസമായി. അപ്പൊ അന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നു turbo Mammootty യുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ റിലീസ് ചെയ്യുന്ന രണ്ടാമത്തെ സിനിമയായിരുന്നു എന്നുള്ളത്. അതായത് ഒന്നാമത്തെ സിനിമ എന്ന് പറയുന്നത് മാമാങ്കമായിരുന്നു. ഇപ്പോൾ മാമാങ്കത്തെയും മറികടന്നിരിക്കുന്നു turbo എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏകദേശം 53ഓളം രാജ്യങ്ങളിൽ സിനിമ റിലീസ് ചെയ്യുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പല രാജ്യങ്ങളുടെയും ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളെല്ലാം തന്നെ നിങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും വലിയൊരു റിലീസ് തന്നെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം അത്രയും വലിയ മുടക്കും മുതലാണ് സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഒരിക്കലും നേടിയെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അത്രയും വലിയ ഒരു എമൗണ്ട്. എന്ത് തന്നെയാലും കൃത്യമായിട്ടുള്ള ഒരു ബഡ്ജറ്റ് പറയുന്നില്ല.
ആദ്യത്തെ പടത്തിന്റെ ആ ഒരു ഫസ്റ്റ് റിപ്പോർട്ടുകളൊക്കെ വരുന്ന സമയത്ത് ഏകദേശം 65-70 കോടി എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. എന്തെങ്കിലും അത്ര വന്നോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തിനേലും വലിയ സ്റ്റാർ കാസ്റ്റിങ്ങും വലിയ വലിയ ആക്ഷൻ രംഗങ്ങളൊക്കെയുള്ള പടമാണ്. ആക്ഷനൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. കാരണം നമ്മുടെ മലയാളികൾ കണ്ടു പരിചയിക്കാത്ത രീതിയിലുള്ള പുറത്തുനിന്നൊക്കെയാണ് ആൾക്കാരെ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ സിംഗപ്പൂരിൽ നിന്നോ മലേഷ്യയിൽ നിന്നൊക്കെ മറ്റുമാണ് സ്റ്റണ്ട് ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്നിരിക്കുന്നത്. എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയാം. നല്ല രീതിയിൽ തന്നെ ചെയ്യാം എന്ന് എനിക്ക് തോന്നുന്നു, ചെയ്തിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. കാരണം ടെക്നീഷ്യൻ എന്ന രീതിയിൽ വൈശാഖ് വലിയൊരു ടെക്നീഷ്യൻ തന്നെയാണ്. മാത്രവുമല്ല അദ്ദേഹത്തിന്റെ ആ ഒരു ആക്ഷൻ രംഗങ്ങൾ എടുക്കുന്ന രീതിയും നല്ല മനോഹരമാണ്. നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുള്ളതാണ്. എന്ത് തന്നെയാലും അതുകൊണ്ടൊക്കെ ആ സിനിമ സേഫാണ്. അതുപോലെ തന്നെ വലിയ കോമ്പറ്റീഷനൊന്നും ഇല്ലാതെയാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. കുറഞ്ഞത് ഒരു രണ്ടാഴ്ചത്തെ ഒരു സേഫ് ആയിട്ടുള്ള ഒരു പരിപാടി, അല്ലെ ഒരാഴ്ച സേഫ് ആയിട്ട് തന്നെ പോകും. രണ്ടാമത്തെ ആഴ്ച ദുബായിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷനൊക്കെ കിട്ടും. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതാണ്. ആ സിനിമയുടെ കാര്യത്തിൽ എനിക്കിപ്പോൾ ഒറ്റ ഇത് മാത്രമേ പറയാനുള്ളൂ. അതായത് പ്രൊമോഷൻ വർക്കുകൾ തുടങ്ങിയിട്ടില്ല എന്നുള്ളൊരു സംഭവം മാത്രമേ അതിനകത്ത് നെഗറ്റീവായിട്ട് പറയാൻ സാധിക്കത്തുള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും ആ ഒരു സിനിമ പോസിറ്റീവായിട്ട് തന്നെ നിൽക്കുകയാണ്. പ്രേക്ഷകർ പയ്യെ പയ്യെ അതിന്റെ ആ ഒരു ഓളത്തിൽ കയറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും, അതായത് Mammootty ഫാൻസ് എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ബാക്കിയുള്ള ആരാധകരും ഈ ഒരു സിനിമയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. കാരണം റിലീസിനെത്തുന്ന സമയത്ത് വലിയൊരു കുതിച്ചുചാട്ടം ആ ഒരു സംഭവത്തിലൂടെ കിട്ടും. ഫസ്റ്റ് ഡേ വലിയൊരു കളക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി മോഹൻലാൽ സിനിമയിലേക്ക് വരുന്ന സമയത്ത് അവർ 4 മാസം മുമ്പ് റിലീസിംഗ് പ്രഖ്യാപിച്ച് ഇപ്പോൾ തന്നെ ചാർട്ടിങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. അത് ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ആന്റണി പെരുമ്പാവൂരാണ് പ്രൊഡ്യൂസർ. പടം ഏത് രീതിയിൽ മാർക്കറ്റ് ചെയ്യുമെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. തള്ളും കാര്യങ്ങളൊക്കെ പുറകെ ഉണ്ടാവും. പക്ഷെ എന്നിരുന്നാൽ പോലും മാർക്കറ്റിംഗിൽ അദ്ദേഹം പുലിയാണ്. അദ്ദേഹത്തെ മറികടക്കാൻ മലയാള സിനിമയിൽ ആരും തന്നെ ഇല്ല എന്ന് തന്നെ, ഒരു പ്രൊഡക്ഷൻ കമ്പനിയും ഇല്ല എന്ന് തന്നെ പറയാം. 120 കോടി എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞു കേട്ടത്. അതെങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല, അതൊരു തള്ളാണോ എന്നൊന്നും അറിയത്തില്ല. എന്ത് തന്നെയാലും പടത്തിന്റെ ക്വാളിറ്റി മേക്കിംഗ് വീഡിയോസ് ആയാലും ഇപ്പോൾ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അല്ല, റിലീസിംഗ് അപ്ഡേറ്റുമായിട്ട് വന്ന പോസ്റ്റർ ആയാലും ഒക്കെ വലിയൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ പടം നല്ല രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ അവിടെ വരുന്ന ഒരു വലിയ വെല്ലുവിളിയുണ്ട്. ചിത്രം ഓണം റിലീസായിട്ടാണ് എത്തുന്നത്. ഈ ഓണം റിലീസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ ഏറ്റവും വലിയ സിനിമ മാർക്കറ്റിംഗ് ഏരിയയാണ് ഓണം റിലീസ്. ആ സമയത്ത് വലിയ ഒരു കളക്ഷൻ നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിക്കുമെന്നുള്ളൊരു കാര്യത്തിലും സംശയമില്ല. അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വരുന്നത് വലിയ വലിയ രണ്ട് എതിരാളികൾ ആ സിനിമയ്ക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഒന്ന് വരുന്നത് നമ്മുടെ വിജയുടെ സിനിമയാണ്, ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് പറയുന്ന സിനിമ. അത് വലിയ മുടക്ക് മുതലിൽ വരുന്ന വലിയ ഗംഭീരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. ഒരു നല്ല ഒരു റിലീസിങ് കേരളത്തിൽ കിട്ടും. കാരണം അത് ഗോകുലം ഗോപാലനാണ് ആ സിനിമ കേരളത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച റിലീസിങ് സിനിമയ്ക്ക് കിട്ടും. ഇപ്പോൾ തന്നെ പ്രധാനപ്പെട്ട തിയേറ്ററുകളെല്ലാം അവർ ചാർട്ട് ചെയ്ത് കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ നേരത്തെ തന്നെ വന്നിരുന്നു. ആ സിനിമ ഇറങ്ങുന്നത് 5-ാം തീയതിയും barroz ഇറങ്ങാൻ പോകുന്നത് 12-ാം തീയതിയുമാണ്. ഏകദേശം ഒരാഴ്ചത്തെ ഗ്യാപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിലും ആ ഒരു പടം വലിയൊരു ഹിറ്റായി മാറുകയാണ് എന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ഇറങ്ങാൻ പോകുന്ന സിനിമയ്ക്ക്, മോഹൻലാൽ സിനിമയ്ക്ക് ഒരു വലിയ തട്ട് കിട്ടാനുള്ള സാധ്യത അവിടെ കാണുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശരാശരി ദിലീപ് വിജയ് ചിത്രമാണ് അത് എന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലായ്പ്പോഴും കാണുന്ന പോലെ തന്നെ ആദ്യത്തെ ഒരു 4 ദിവസം മാത്രമേ വിജയുടെ പടത്തിന് കേരളത്തിൽ മാർക്കറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷെ ആ 4 ദിവസം കൊണ്ട് ഏകദേശം ഒരു 20-25 കോടി രൂപയോളം കളക്ട് ചെയ്തിട്ട് പോകുമെന്ന് മാത്രം. പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ പടം വീഴുന്നതാണ് ഇതുവരെ കണ്ടിട്ടുള്ള ചരിത്രം. വിജയ് ആരാധകർ അതിന് എതിർ നിൽക്കുമായിരിക്കും. പക്ഷെ പൊതുവെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ലാസ്റ്റ് ലിയോ മാത്രമാണ് ഒരു 2 ആഴ്ചയോളം തിയേറ്ററുകളിൽ നല്ല രീതിയിൽ തിരക്ക് കാണാൻ സാധിച്ചത്. അത് വിജയുടെ മാത്രം ക്രെഡിറ്റ് ആയിട്ട് പറയാൻ സാധിക്കത്തുമില്ല. എന്ത് തന്നെയാലും ആ ഒരു സിനിമ അവിടെ നിൽക്കട്ടെ. അത് മലയാള സിനിമയല്ല, തമിഴ് സിനിമയാണ്. ഈ പറഞ്ഞ മാതിരി ഒരു വലിയ ഹിറ്റാവാണെങ്കിൽ മാത്രമാണ് ഒരു വെല്ലുവിളിയായിട്ട് വരിക. എന്നിരുന്നാൽ പോലും ഒരാഴ്ചയ്ക്ക് ശേഷം റിലീസ് ചെയ്യുന്ന മോഹൻലാൽ സിനിമയ്ക്ക് ഒരു വെല്ലുവിളിയാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ മലയാളത്തിൽ നിന്ന് തന്നെ മറ്റൊരു ചിത്രം ഈ ഓണം റിലീസായിട്ട് തയ്യാറെടുക്കുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അത് ടൊവിനോ തോമസ് നായകനായിട്ട് വരാൻ പോകുന്ന അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയാണ്. ഏകദേശം 45 കോടി രൂപ ബഡ്ജറ്റ് വരുമെന്ന് തുടക്കത്തിൽ തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് ഷൂട്ടിംഗ് ആരംഭിച്ച സിനിമയാണ്. അതേ രീതിയിൽ തന്നെ വന്നിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. 3 കാലഘട്ടങ്ങളിലായിട്ട് ചെയ്യുന്ന സിനിമ ഒരു കള്ളന്റെ ജീവിത ചരിത്രമാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ നിങ്ങളും കേട്ടിട്ടുണ്ടോ ആ സംഭവങ്ങളൊക്കെ. എന്ത് തന്നെയാലും അത് ഒരു പക്ക പെർഫെക്റ്റ് മെറ്റീരിയൽ ആയിരിക്കും എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചുള്ള ഏകദേശ ധാരണ ഇതുവരെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നല്ല ഒരു വെല്ലുവിളി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെ barroz നേരിടേണ്ടി വരും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. അജയന്റെ രണ്ടാം മോഷണവും വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് കാത്തിരിക്കുന്നത് എല്ലാവരും തന്നെ. ഞാനും അതേപോലെ തന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. ഈ രണ്ട് സിനിമകളും ക്ലാഷ് വരുന്നത് ശരിക്കും പറഞ്ഞാൽ രണ്ട് സിനിമകൾക്കും സാമ്പത്തികമായിട്ട് നഷ്ടം വരുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ ഒരു പക്ഷേ അജയന്റെ രണ്ടാം മോഷണം കുറച്ച് മുന്നോട്ടോ പുറകോട്ടോ മാറ്റിവെക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിലവിൽ അത് ഓണം റിലീസായിട്ട് തന്നെയാണ് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള അപ്ഡേറ്റുകളാണ് വരുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് barroz എന്ന് പറയുന്ന സിനിമയ്ക്ക് വലിയൊരു വെല്ലുവിളി വരുന്നുണ്ട്. വലിയൊരു ബഡ്ജറ്റ് ചിത്രത്തിന് വലിയൊരു ബഡ്ജറ്റ് ചിത്രത്തിന്റെ ഒരു വലിയ വെല്ലുവിളി വരുന്നുണ്ട്. മാത്രമല്ല മോഹൻലാലിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് കുറച്ചുകൂടി സേഫ് സോൺ ആയിട്ടുള്ള ഒരു റിലീസിംഗ് ഡേറ്റ് തിരഞ്ഞെടുക്കുന്നതായിരുന്നു എന്തുകൊണ്ടും നല്ലത്. Mammootty യുടെ സിനിമയ്ക്ക് റിലീസിങ്ങിന് ബേസ് ചെയ്തിട്ട് വേറെ എതിരാളികളില്ല എന്നുള്ളതും ആ സിനിമയ്ക്ക് വലിയ ഗുണം ചെയ്യും. എന്ത് തന്നെയാലും ഈ രണ്ട് സിനിമകളും ഒരു കാര്യത്തിൽ ഉറപ്പ് തന്നെ പറയാൻ പറ്റും, മലയാള സിനിമയിൽ നിന്ന് മറ്റ് രണ്ട് 100 കോടി ചിത്രങ്ങൾ വരുന്നു എന്നുള്ളൊരു പ്രതീതി ഇപ്പോൾ തന്നെ ജനിപ്പിക്കുന്നുണ്ട്. Mammootty യുടെ turbo എന്ന് പറയുന്ന സിനിമയായിരിക്കും ഇതിനകത്ത് ആദ്യം റിലീസ് എത്തുക. അതുകൊണ്ട് തന്നെ ആദ്യത്തെ 100 കോടി ചിത്രവും അത് തന്നെയായിരിക്കും. ആദ്യത്തെ 100 കോടി ചിത്രം എന്ന് പറഞ്ഞത് അതിന്റെ പുറകെ താഴെ വന്നിട്ട് കുറെ പേര് കമന്റൊക്കെ ഇടും. അപ്പൊ അതെന്താന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ രണ്ട് സിനിമകളെ കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകളും നിങ്ങളുടെ പ്രതീക്ഷകളും താഴെ പ്രതീക്ഷിക്കുന്നു. എന്ത് തന്നെയായാലും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ രണ്ട് സിനിമകളും വലിയ വിജയമായി മാറാനാണ് സാധ്യത. എങ്ങനെയാണ് എന്നുള്ളത് റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ രണ്ടുപേരുടെയും മാർക്കറ്റിംഗ് ഇപ്പോൾ വലിയ കാര്യമായിട്ട് തന്നെ പുരോഗമിക്കുന്നു. Mammootty കമ്പനി ഇത് കഴിയുമ്പോൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഏത് ട്രെയിലർ ലോഞ്ച് കഴിയുമ്പോൾ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.